നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. മലപ്പുറം വളാഞ്ചേരി അത്തിപ്പറ്റയിൽ നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വാട്ടർ ടാങ്കിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ആരുടേതാണ് ഈ മൃതദേഹം? ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അത്തിപ്പറ്റ സ്വദേശിനിയായ ഫാത്തിമയുടേതാണ് ഈ മൃതദേഹമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മൃതദേഹം കണ്ടെത്തിയ വീടിന് സമീപത്തെ മറ്റൊരു വീട്ടിലെ ജോലിക്കാരിയാണ് ഈ മരിച്ച ഫാത്തിമ. അതായത് ജോലി ചെയ്തിരുന്ന വീടിന്റെ അയൽപക്കത്തുള്ള വീട്ടിലെ വാട്ടർ ടാങ്കിൽ നിന്നും ഇവരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. മരണകാരണം സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണ്. എന്താണ് മരണത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താണ് ഫാത്തിമയ്ക്ക് സംഭവിച്ചത് എന്ന കാര്യങ്ങളൊക്കെ അന്വേഷണം പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് ഈ മൃതദേഹം വാട്ടർ ടാങ്കിൽ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. വീട്ടുകാർ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ മാസങ്ങളായി ഈ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. വീടിന് പിൻവശത്തെ വാട്ടർ ടാങ്കിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒഴിഞ്ഞ ടാങ്കിൽ ആമയെ വളർത്തുന്നുണ്ട്. ഇതിന് തീറ്റ കൊടുക്കാൻ വന്ന ജോലിക്കാരാണ് ഈ വാട്ടർ ടാങ്കിനുള്ളിൽ മൃതദേഹം കണ്ടത്. വളാഞ്ചേരി CI Basheer ചിറക്കലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. മൃതദേഹം കണ്ടെത്തിയ വാട്ടർ ടാങ്കിലെ വെള്ളം കൃഷി ആവശ്യത്തിനും ഉപയോഗിച്ചിരുന്നു. ടാങ്കിൽ ആമകളെ വളർത്തുന്നുണ്ട്. ഈ വീടിന്റെ ഉടമസ്ഥനും കുടുംബവും വർഷങ്ങളായി വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഈ ആളൊഴിഞ്ഞ ഒരു വീട്ടിലൊരു ടാങ്കിൽ, വാട്ടർ ടാങ്കിൽ ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഒരുപാട് സംശയങ്ങൾക്ക് നയിക്കുന്നുണ്ട്. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെയും ചോദ്യം ചെയ്യും. രാവിലെ 10 മണിയോടെയാണ് ഫാത്തിമ ഇറങ്ങിയത്. എന്തായാലും ഫാത്തിമയുടെ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലേ വ്യക്തമാകുകയുള്ളൂ. മൃതദേഹം കണ്ടെത്തിയ വീട്ടിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയാണ് ഫാത്തിമ ജോലി ചെയ്യുന്ന വീട്. സംഭവം ആത്മഹത്യയാണോ എന്ന സംശയവും ശക്തമാണ്. ആ നിലയിലും അന്വേഷണം നടക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ എന്താണ് മരണത്തിലേക്ക് നയിച്ചത്, മരണകാരണം ഉൾപ്പെടെ വ്യക്തമാവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികത എന്തെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിരിക്കുന്നത്. എന്താണ് ഫാത്തിമയ്ക്ക് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ മൃതദേഹം വാട്ടർ ടാങ്കിൽ എത്തിയത്? എങ്ങനെയാണ് അവർ മരിച്ചത്? ആത്മഹത്യയാണോ കൊലപാതകമാണോ? സംശയങ്ങൾ ഒരുപാടുണ്ട്. എല്ലാ സംശയങ്ങൾക്കും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അന്വേഷണം എന്തായാലും ശക്തമാക്കിയിട്ടുണ്ട്. വളരെ ദുരൂഹമായ, കേൾക്കുമ്പോഴൊക്കെ ഭയം തോന്നുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ഭീകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ജോലി ചെയ്യുന്ന വീടിന്റെ 100 മീറ്റർ അകലെയുള്ള ഒരു വീട്ടിന്റെ അടുത്ത് വാട്ടർ ടാങ്കിൽ നിന്നും ആ ജോലിക്കാരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്.